ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുമായി KR furniture, Kallur, Alengad.
Maveli വേഷത്തിൽ ഒന്നര പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുമായി ഒരു സർക്കാർ ജീവനക്കാരൻ ശ്രദ്ധേയനാവുന്നു. എല്ലാ ഓണക്കാലത്തും മാവേലിയായി വേഷമണിയുന്ന രാപ്പാൾ സ്വദേശിയായ മനോജ് മുകുന്ദൻ നിലവിൽ മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. ഓണക്കാലമായാൽ ഓരോരുത്തരുടെയും ഉള്ളിൽ തോന്നുന്ന സംശയങ്ങളിലൊന്നാണ് ശരിക്കും മാവേലി നമ്മളെ കാണാൻ വരുമോ എന്നത്. അതിനുള്ള മറുപടി കൂടിയാണ് നമ്മുടെ മുന്നിലെത്താറുള്ള മനോജ് മുകുന്ദന്റെ മാവേലി വേഷം. കുടവയറും കൊമ്പൻ മീശയും മിന്നുന്ന വസ്ത്രങ്ങളും സ്വർണ്ണ കിരീടവും ഓലക്കുടയുമൊക്കെയായി ഒരു മാവേലി. കാഴ്ചക്കാരിൽ കൗതുകക്കാഴ്ച നിറയ്ക്കുന്ന വേഷപ്പകർച്ച ഏറെ ഇഷ്ടത്തോടെയാണ് മനോജ് ഏറ്റെടുക്കുന്നത്. നിരവധി പ്രാദേശിക ചാനലുകളിലും മനോജിന്റെ മഹാബലിയാണ് നാട് കാണാനായി ഇറങ്ങുന്നത്. കൂടാതെ ജില്ലയിലെ ഒട്ടനവധി കലാ സാംസ്കാരിക സദസ്സുകളിലും മനോജിന്റെ മാവേലി വേഷത്തിന് വൻ ഡിമാൻഡാണ്. മാവേലി വേഷത്തിന് പുറമെ നാടകങ്ങളിലും ബാലെകളിലും പുരാണ കഥാപാത്രങ്ങളായ ഭീമൻ, ഹിരണ്യകശിപു, രാവണൻ തുടങ്ങിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം അഭിനയരംഗത്തും സജീവമാണ്. 2023-ൽ തൃശൂരിൽ അയ്യന്തോൾ വിഭാഗത്തിനു വേണ്ടി നടന്ന പുലിക്കളിയിൽ അവതരിപ്പിച്ച പുലിവേഷം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. അന്ന് അയ്യന്തോളിനായിരുന്നു ഒന്നാം സമ്മാനം. വലിയ വയറുണ്ടായിരുന്ന അന്ന് 123 കിലോ ആയിരുന്നു മനോജിന്റെ ശരീരഭാരം. ഇപ്പോൾ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി ശരീരഭാരം കുറച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മാവേലി. മറ്റത്തൂർ, തൃക്കൂർ, പറപ്പൂക്കര എന്നീ പഞ്ചായത്തുകളിലും കാസർകോട്, കോഴിക്കോട് ജില്ലയിലും മനോജ് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായി മഹാബലിയായിരുന്നു. മാവേലി വേഷത്തിൽ അന്ന് ജോലി ചെയ്തത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. പത്രപ്രവർത്തകനായും ചാനൽ അവതാരകനായും KSRTC കണ്ടക്ടറായും അനവധി വർഷം ജോലി ചെയ്തിട്ടുണ്ട് മനോജ്. മനു രാപ്പാൾ എന്ന പേരിൽ കോളമിസ്റ്റായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഓണനാളുകൾ മനോജിന് വലിയ തിരക്കാണ്. പലയിടത്തു നിന്നും മഹാബലിയെ തേടി വിളി വരും. എന്നാൽ പലതും ഒരേ ദിവസങ്ങളിലായതിനാൽ ചിലതൊക്കെ ഒഴിവാക്കേണ്ടിയും വരുന്നതായി മനോജ് പറയുന്നു. ഓണനാളുകളിൽ മഹാബലിവേഷം ധരിച്ച് പ്രജകൾക്ക് മുമ്പിലെത്തുകയെന്നത് മനോജിന് ലഹരിയാണ്. ഈ വർഷത്തെ കുടുംബശ്രീ സംസ്ഥാന ഓണ വിപണനമേള ചടങ്ങിലും മനോജ് തന്നെയായിരുന്നു മാവേലി വേഷം.
അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുമായി KR furniture, Kallur, Alengad. ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡഡ് കിടക്കകൾക്കൊപ്പം LED TV, sound bar, bed accessories, കൂടാതെ 50% വരെ ഡിസ്കൗണ്ടും സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും. എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും ഒരു കുടക്കീഴിൽ. 3999 രൂപയുടെ ഫോം ബെഡിനൊപ്പം മറ്റൊന്ന് തികച്ചും ഫ്രീ. ബെഡ്റൂം സെറ്റ് 18,999 രൂപ. വുഡൻ ഡൈനിങ് ടേബിൾ 5999 രൂപ. Dining chair 1299. Full cover settee 7999. Plastic chair മുതൽ റിക്ലൈനർ വരെ എല്ലാ ഫർണിച്ചറുകൾക്കും ഗംഭീര ഓഫർ. എക്സ്ചേഞ്ച് ഫൈനാൻസ് സൗകര്യം ലഭ്യമാണ്. KR furniture, Kallur, Alengad. Phone 9961129249.